ഇത് രാമകഥ ഭാഗം പതിനഞ്ച്. അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും എന്ന ബോധം രത്നാകരൻ എന്ന കാട്ടുകൊള്ളക്കാരനെ ധ്യാന നിമഗ്നനാക്കി. ധ്യാനഗതിയിൽ രത്നാകരന്റെ ശരീരം ചിതൽപ്പുറ്റുകൊണ്ട് മൂടി വാല്മീകിയായി. ധ്യാനപൂർണിമയിൽ വാല്മീകി നാരദനിർദ്ദേശത്തോടെ യഥാർത്ഥ നരന്റെ, ശ്രീരാമന്റെ കഥ എഴുതി. അതിലെ ഇരുപത്തിനാലായിരം അനുഷ്ടുപ് ശ്ലോകങ്ങളോരോന്നും ഒരു യഥാർത്ഥ മനുഷ്യന്റെ ആവിഷ്കരണമാണ് നിർവഹിച്ചിട്ടുള്ളത്. വാല്മീകി രാമായണത്തിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നീ കാണ്ഡങ്ങളാണ് ഉള്ളത്. ഉത്തരകാണ്ഡം പിന്നീട് എഴുതിച്ചേർത്തെന്നാണ് പണ്ഡിതാഭിപ്രായം. രാമൻ ഇരുട്ടിനെ മാറ്റുന്നവൻ. ത്രിലോകങ്ങളിലെ ഇരുട്ടിനെ മാറ്റി പ്രകാശം നൽകാൻ അവതരിച്ച വിഷ്ണുഭഗവാന്റെ ഏഴാമത്തെ അവതാരം ത്രേതായുഗത്തിലെ ശ്രീരാമൻ. ദശരഥപുത്രൻ. അച്ഛന്റെ വാക്കിന് വിലകൊടുക്കാൻ സിംഹാസനം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ യഥാർത്ഥ പുത്രൻ. പുത്രനെ കാണാനാകാതെ കണ്ണീർക്കടലിൽ ജീവിച്ചു മരിച്ച ദശരഥ മഹാരാജാവ്. സ്ത്രീത്വത്തിന്റെ പ്രപഞ്ചപ്രകാശമായ സീത. ജ്യേഷ്ഠൻ ശ്രീരാമദേവന്റെ മെതിയടി സിംഹാസനത്തിൽ വെച്ച് ഭരണം നടത്തിയ സ്വാർത്ഥതാസ്പർശമില്ലാത്ത മാതൃകാ ഭരണകർത്താവ് ഭരതൻ. ഓരോ ശ്വാസവും ജ്യേഷ്ഠനുവേണ്ടി സമർപ്പിച്ച് പ്രവർത്തിച്ച ലക്ഷ്മണൻ. പ്രാണനെ പരമപൂർണിമയിൽ ബന്ധിപ്പിച്ച് ഭർത്താവിന്റെ ഇച്ഛയ്ക്കെതിരെ ഒരു ശ്വാസം കൊണ്ടുപോലും നീരസം പ്രകടിപ്പിക്കാത്ത സർവസംഗപരിത്യാഗ പ്രകാശമായ ഊർമിള. ദാസ്യഭക്തിയുടെ പ്രപഞ്ചസ്വരൂപമായ ഹനുമാൻ സ്വാമി. കിഷ്കിന്ധയിലെ വാനരന്മാർക്കൊപ്പം തന്നാലായത് ചെയ്ത് ശ്രീരാമസേവ ചെയ്ത അണ്ണാറക്കണ്ണൻ. സർവജ്ഞാനവും ആർജിച്ചെങ്കിലും പത്ത് തലയുണ്ടെങ്കിലും ഇരുപത് കൈയുണ്ടെങ്കിലും ഗുരുത്വമില്ലായ്മ കൊണ്ട് ജീവൻ വെടിഞ്ഞ് നിലത്ത് കിടന്നുരുളേണ്ടി വന്ന ലങ്കേശ്വരൻ രാവണൻ. രാവണസഹോദരനെങ്കിലും വിവേകത്തോടെ ജീവിച്ചതിനാൽ ലങ്കയുടെ ഭരണം ലഭിച്ച വിഭീഷണൻ. സമാനതകളില്ലാത്ത ശക്തിസ്വരൂപം ബാലി. സമർപ്പണഭക്തിയുടെ സായുജ്യത്തോടെ ജീവിച്ച സുഗ്രീവൻ. കിഷ്കിന്ധയ്ക്ക് ആത്മബലമായി എന്നും എപ്പോഴും ജീവിക്കുന്ന ജാംബവാൻ. മാതൃസ്വരൂപങ്ങളായ കൗസല്യയും സുമിത്രയും. സ്വാർത്ഥതയിൽ മുങ്ങിയ കൈകേയി. അയോധ്യയുടെ ദുഃഖത്തിനു മുഴുവൻ കാരണഭൂതയായ ഏഷണിരൂപം മന്ഥര. ശാപമോക്ഷം ലഭിച്ച അഹല്യ. സീതാദേവിയെ അപഹരിച്ച് പുഷ്പകവിമാനത്തിൽ കൊണ്ടുവരുമ്പോൾ രാവണനെ തടഞ്ഞ് വിധിക്കപ്പെട്ട കർമ്മം ചെയ്ത് വീരമൃത്യു വരിച്ച് മോക്ഷം നേടിയ ജടായു. അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ. ഓരോ കഥാപാത്രത്തെയും കൊണ്ട് ലോകജീവിതത്തിൽ പ്രകാശവും നശ്വരതയും സൃഷ്ടിച്ച ആദികവി വാല്മീകിക്ക് പ്രണാമം. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്ത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.